ഹായ് ഫ്രണ്ട്സ്, സ്വദേശ് മെഗാ ക്വിസിൽ പങ്കെടുക്കുന്ന HS, HSS വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയ കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏത്? 1912-ലെ ബങ്കിപ്പൂർ സമ്മേളനം. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി ഏത്? ഉത്തരം സ്വരാജ് പാർട്ടി. എത്ര വയസ്സ് പൂർത്തിയായാലാണ് ഇന്ത്യയിൽ ഒരാൾക്ക് വോട്ടവകാശം ലഭിക്കുക? ഉത്തരം 18 വയസ്സ്. ഇന്ത്യൻ ഭരണഘടന ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം നവംബർ 26. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം? ഉത്തരം 1950 ജനുവരി 26. ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബിൽ പാസാക്കിയത്? ഉത്തരം 2013-ൽ. ആര്യസമാജ സ്ഥാപകൻ ആര്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി? ഉത്തരം ഡോക്ടർ BR Ambedkar. Samoothiri രാജാക്കന്മാരുടെ നാവികപ്പടയുടെ തലവനാര്? ഉത്തരം കുഞ്ഞാലി മരക്കാർ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ഉത്തരം ഹൈക്കോടതി. സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുന്നത് ആര്? ഉത്തരം രാഷ്ട്രപതി. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? ഉത്തരം 2 വർഷം 11 മാസം 18 ദിവസം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് മേധാവി ആര്? ഉത്തരം ജനറൽ ഡയർ.
ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം താരാപൂർ. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തിയാര്? ഉത്തരം MN Roy. ആരുടെ കാലത്താണ് ഇന്ത്യയിൽ സെൻസസ് തുടങ്ങിയത്? ഉത്തരം റിപ്പൺ പ്രഭു. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എവിടെ വെച്ച്? ഉത്തരം ഉത്തർപ്രദേശിലെ മീററ്റ്. നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എപ്പോൾ? ഉത്തരം 1916-ൽ ലക്നൌവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഏക മലയാളിയാര്? ഉത്തരം ചേറ്റൂർ ശങ്കരൻ നായർ. വിവരാവകാശ നിയമം പാസാക്കിയ വർഷം? ഉത്തരം 2005. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം? ഉത്തരം 1885 ഡിസംബർ 28-ന്. ക്വിറ്റ് ഇന്ത്യ ദിനമായി നാം ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഓഗസ്റ്റ് 9-ന്. ബ്രിട്ടീഷുകാർക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യ കലാപം? ഉത്തരം ആറ്റിങ്ങൽ കലാപം. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം? ഉത്തരം 1857-ൽ. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ഉത്തരം ലാല ലജ്പത് റായ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആര്? ഉത്തരം ദാദാഭായ് നവറോജി. ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായ ആദ്യ കോൺഗ്രസ് സമ്മേളനം? ഉത്തരം ലാഹോർ സമ്മേളനം. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ വന്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ഉത്തരം ദാദാഭായ് നവറോജി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയാര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ആരാണ് നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ സ്ഥാപകൻ? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏക മലയാളിയാര്? ഉത്തരം സി ശങ്കരൻ നായർ. സ്വതന്ത്ര ഇന്ത്യയുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം മഹാത്മാഗാന്ധി. വാഗൺ ട്രാജഡി നടന്ന വർഷം? ഉത്തരം 1921 നവംബർ 10-ന്. മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയ സ്വതന്ത്ര സമര സേനാനിയായ വനിത? ഉത്തരം എ.വി. കുട്ടിമാളു അമ്മ. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം തയ്യാറാക്കിയതാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ഉത്തരം അരവിന്ദ ഘോഷ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ജെ.ബി. കൃപലാനി.